ഒരു സിനിമാ താരത്തിന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും ഒരു കഥാപാത്രത്തിന്റെ പേരിൽ നേരിടേണ്ടി വരുന്ന നിയമപരമായ വെല്ലുവിളികളെയും കുറിച്ചുള്ള ഗൗരവകരമായ ചർച്ചയ്ക്ക് വഴി തുറന്നിരിക്കുകയാണ് നടൻ Irshad അലിയുടെ social media post. നടി ശ്വേതാ മേനോനുമായി ബന്ധപ്പെട്ട ഉയർന്ന വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കലയെയും ജീവിതത്തെയും വേർതിരിക്കുന്ന അതിർവരമ്പുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നർമ്മത്തിൽ പൊതിഞ്ഞ ഒരു പ്രതികരണമാണ് അദ്ദേഹം നടത്തിയത്. ഇത് സിനിമാ ലോകത്തും പൊതുസമൂഹത്തിലും വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചു. ഒരു നിയമപ്രശ്നം അതിന് പിന്നിലെ രാഷ്ട്രീയപരമായി association of Malayalam movie artist എന്ന സിനിമാ സംഘടനയുടെ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് നടി ശ്വേതാ മേനോനെതിരെ ഒരു പരാതി ഉയരുന്നത്. സാമ്പത്തിക ലാഭം ഉണ്ടാക്കാൻ അശ്ലീല രംഗങ്ങളിൽ അഭിനയിക്കുകയും ദൃശ്യങ്ങൾ ഓൺലൈനിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു എന്നായിരുന്നു പ്രധാന ആരോപണം. Paleri Manikyam, Rathinirvedam, Kalimannu തുടങ്ങിയ സിനിമകളിലെ രംഗങ്ങളും ഒരു ഗർഭനിരോധന ഉറയുടെ പരസ്യവുമാണ് പരാതിയിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടുന്നത്. എറണാകുളം CJM കോടതിയിലെ നിർദ്ദേശപ്രകാരം പോലീസ് ഈ കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഈ കേസ് സിനിമാ മേഖലയിൽ വലിയ ചർച്ചകൾക്ക് വഴി തുറന്നു. പ്രത്യേകിച്ചും AMMAയുടെ തിരഞ്ഞെടുപ്പിൽ ശ്വേതാ മേനോനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ നിന്നും തടയാൻ വേണ്ടിയാണ് ഈ പരാതി എന്ന ആരോപണം ഉയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ നിയമത്തെ രാഷ്ട്രീയപരമായ ലക്ഷ്യങ്ങൾക്കായി ദുരുപയോഗം ചെയ്യാനുള്ള ശ്രമമാണിതെന്ന് പലരും വിമർശിച്ചു. ഒരു സിനിമയിലെ സെൻസർ ബോർഡ് അനുമതിയോടുകൂടി അവതരിപ്പിച്ച ഒരു കഥാപാത്രത്തെ മുൻനിർത്തി നിയമ നടപടി സ്വീകരിക്കുന്നത് കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണെന്നും ഇതൊരു പുതിയ പ്രവണതയ്ക്ക് വഴി തുറക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിക്കുന്നുണ്ട്. Irshad അലിയുടെ പോസ്റ്റും അതിലെ ഗൗരവകരമായ നർമ്മവും ഈ വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ടിരിക്കുമ്പോഴാണ് നടൻ Irshad Ali സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യുന്നത്. 2003 പുറത്തിറങ്ങിയ Padam Onnu Vilapam എന്ന സിനിമയിൽ തൻ്റെ കഥാപാത്രമായ റസാക്കിനെ മുൻനിർത്തിയാണ് അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും അവളെ ഗർഭിണിയാക്കുകയും ചെയ്യുന്ന കഥാപാത്രത്തെയാണ് ഇവിടെ ഇർഷാദ് അവതരിപ്പിച്ചത്. ഇതിനെ ചൂണ്ടിക്കാട്ടി അദ്ദേഹം തന്റെ പോസ്റ്റിൽ ചോദിച്ചത് ഇങ്ങനെയാണ്: അറിഞ്ഞിടത്തോളം Meera Jasmine ഇപ്പോൾ അമേരിക്കയിലാണെന്ന് കേൾക്കുന്നു. സേതുരാമയ്യരെ ഇറക്കി അന്വേഷിച്ചിട്ടും ഏതെങ്കിലും വക്കീലിനെ ബന്ധപ്പെട്ടോ എന്നറിയാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ കൊടുക്കണോ അതോ ഒളിവിൽ പോണോ? ഈ പോസ്റ്റിലെ നർമ്മം വളരെ വ്യക്തമാണ്. ശ്വേതാ മേനോനെതിരെ ഉയർന്ന ആരോപണങ്ങളുടെ അസംബന്ധം ചൂണ്ടിക്കാണിക്കുകയാണ് ഇർഷാദ്. ഒരു കഥാപാത്രം ചെയ്ത കുറ്റകൃത്യത്തിന്റെ പേരിൽ ഒരു നടനെ യഥാർത്ഥ ജീവിതത്തിൽ വിചാരണ ചെയ്യുകയാണെങ്കിൽ പല കലാകാരന്മാരും സമാനപരമായ നിയമപ്രശ്നങ്ങൾ നേരിടേണ്ടി വരും എന്ന് ഒരു സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. ഈ പോസ്റ്റിനൊപ്പം stand with Shwetha Menon, protect artist right, artist freedom, censorship എന്നീ ഹാഷ്ടാഗുകളും അദ്ദേഹം ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിലപാട് വളരെ കൂടുതൽ വ്യക്തമാക്കുകയാണ്. കലയും യാഥാർത്ഥ്യവും തമ്മിലുള്ള അതിർവരമ്പ്. Irshad അലിയുടെ പോസ്റ്റ് കേവലം ഒരു തമാശ എന്നതിലുപരി കലയും യാഥാർത്ഥ്യവും തമ്മിലുള്ള അതിർവരമ്പുകളെ കുറിച്ചുള്ള ഒരു വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടു. കലാകാരൻ ഒരു സിനിമയിൽ കഥാപാത്രത്തെ അവതരിപ്പിക്കുമ്പോൾ സെൻസർ ബോർഡ് എന്നത് ഒരു സിനിമയിലെ ദൃശ്യങ്ങൾ പൊതുപ്രദർശനത്തിന് അനുയോജ്യമാണോ എന്ന് പരിശോധിക്കുന്ന ഔദ്യോഗിക സംവിധാനമാണ്. ബോർഡ് അനുമതി നൽകിയതിനു ശേഷം ഒരു സിനിമയിലെ രംഗങ്ങൾ അശ്ലീലമാണെന്ന് ആരോപിച്ച് പരാതി നൽകുന്ന ഈ സംവിധാനത്തിന്റെ പ്രസക്തിയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതാണ്. ഈ വിഷയത്തിൽ ഹൈക്കോടതിയുടെ നിലപാട് ഏറെ നിർണായകമാണ്. Shwetha Menon ഈ വിഷയത്തിൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. ഈ ഹർജിയിലെ വിധി ഭാവിയിലെ സിനിമാ മേഖലയിൽ കലാകാരന്മാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു വ്യക്തത നൽകും. സിനിമാ മേഖലയിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും പിന്തുണ Irshad അലിയുടെ പോസ്റ്റിന് ലഭിക്കുന്നുണ്ട്. സിനിമയിലെ സഹപ്രവർത്തകർ ഉൾപ്പെടെയുള്ള നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ നിലപാടിന് പിന്തുണയുമായി എത്തുന്നത്. ഇർഷാദിന്റെ ചോദ്യത്തിലെ യുക്തിരാഹിത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് വിഷയത്തിന്റെ ഗൗരവം നർമ്മത്തിലൂടെ അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു എന്ന് പലരും അഭിപ്രായപ്പെട്ടു. ഇത്തരം വിഷയങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരുന്നതും സിനിമാ ലോകം നേരിടുന്ന പ്രശ്നങ്ങളും പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനും ഇത്തരം പ്രതികരണങ്ങൾ സഹായകരമാണ്. ചുരുക്കത്തിൽ Irshad അലിയുടെ പോസ്റ്റ് ശ്വേതാ മേനോന് നേരിടേണ്ടി വന്ന നിയമപരമായ വെല്ലുവിളിക്ക് ഒരു രാഷ്ട്രീയവും സാമൂഹികവുമായ മാനം നൽകുന്നുണ്ട്. കലാകാരന്മാർക്ക് നേരെയുള്ള ഇത്തരം ആരോപണങ്ങൾക്ക് കലയെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെയും എങ്ങനെ ബാധിക്കുമെന്നതിനെ കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾക്ക് ഇത് വഴി തുറക്കുന്നുണ്ട്.